Kannur Poovam saint Mary's കോൺവെന്റിലെ superior sister M Soumya ഒരാഴ്ച മുമ്പാണ് വിശുദ്ധ കുർബാനയ്ക്കായി പള്ളിയിലേക്ക് പോകും വഴി സ്വകാര്യ ബസ്സിടിച്ചു മരിക്കുന്നത്. ഇവിടുത്തെ റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ അമിതവേഗം പലർക്കും അപകടമുണ്ടാക്കിയപ്പോൾ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർക്ക് സിസ്റ്റർ പരാതി നൽകിയിരുന്നു. എന്നാൽ സിസ്റ്ററിന് അപകടം സംഭവിച്ച് മരിക്കും വരെ കയ്യും കെട്ടിയിരുന്ന സർക്കാർ സംവിധാനങ്ങൾ മാധ്യമങ്ങളിൽ വാർത്ത പടർന്നതോടെ കോൺവെന്റിന്റെ സമീപത്ത് ബാരിക്കേഡുകൾ വെച്ച് സ്പീഡ് നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. സിസ്റ്റർ മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് നൽകിയ പരാതിയിൽ സിസ്റ്ററിന്റെ മരണം സംഭവിച്ച് പിറ്റേന്നാളാണ് നടപടിയുണ്ടാകുന്നത്. മുമ്പ് കോൺവെന്റിലെ തന്നെ ഒരു കന്യാസ്ത്രീ വാഹനങ്ങളുടെ അമിത വേഗത്തിൽ അപകടത്തിൽപ്പെട്ടിരുന്നു.
കുമാച്ചുളം മുതൽ സെൻറ്റ് മേരീസ് കോൺവെൻറ്റ് വരെ പൂവം ജംഗ്ഷനടുത്തുള്ള ഈ സ്ഥലം വളരെ അപകടം പിടിച്ചൊരു സ്ഥലമാണ്. ഇപ്പോൾ ഞാൻ തന്നെ പല അപകടങ്ങളും നേരിട്ട് കാണാൻ ഇടയായിട്ടുണ്ട്. ഇപ്പോൾ സിസ്റ്ററിൻ്റെ മരണമാണ് ഏറ്റവും അവസാനമായിട്ട് സംഭവിച്ച ഏറ്റവും ദാരുണമായിട്ടുള്ള സംഭവം.
എന്തായാലും സിസ്റ്റർ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുമ്പോൾ അമിതവേഗത്തിലെത്തുന്ന വാഹനങ്ങൾക്ക് താൽക്കാലികമായെങ്കിലും പരിഹാരമാവുന്നു എന്നതാണ് വാസ്തവം. Vox news bureau, Kannur.